School പരിസരങ്ങളിലെ അക്രമങ്ങൾ, അനധികൃത വാഹന ഉപയോഗം, ലഹരി ഉപയോഗം എന്നിവയ്ക്ക് തടയിടാനായി കർശന പരിശോധനയുമായി മലപ്പുറം ജില്ലാ പോലീസ്. ഓപ്പറേഷൻ ലാസ്റ്റ് ബെൽ എന്ന പേരിലാണ് പരിശോധന ആരംഭിച്ചത്. സ്കൂൾ വിട്ടതിനു ശേഷം വിദ്യാർത്ഥികൾ ബസ് സ്റ്റാൻഡ് ഉൾപ്പെടെയുള്ള പൊതുസ്ഥലങ്ങളിലും മറ്റും സംഘടിച്ച് ഗ്രൂപ്പുകളായി തിരിഞ്ഞ് അക്രമാസക്തമാവുന്നുണ്ട്. വാഹനങ്ങളുമായി ബന്ധപ്പെട്ട നിയമലംഘനത്തിന് അൻപത് പേർക്കെതിരെ കേസെടുത്തു. ഇതിൽ മുപ്പത്തിയാറ് കേസുകളും പ്രായപൂർത്തിയാവാത്ത കുട്ടികൾക്ക് വാഹനം ഓടിക്കാൻ നൽകിയതിന് രക്ഷിതാക്കൾക്ക് എതിരെ എടുത്ത കേസുകളാണ്.
കൊണ്ടോട്ടി സ്റ്റേഷൻ പരിധിയിൽ ഏകദേശം പന്ത്രണ്ടോളം ഹയർ സെക്കൻഡറി സ്കൂളുകൾ പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടങ്ങളിലെല്ലാം വ്യാപകമായ രീതിയിൽ കുട്ടികൾ വാഹനങ്ങളുമായി മൂന്ന് പേരെ വച്ചും മറ്റും വരുന്നുണ്ടെന്നുള്ളൊരു റിപ്പോർട്ട് നമുക്ക് കിട്ടിയിരുന്നു. അപ്പോൾ അതിനെതിരെയുള്ള ഒരു ശക്തമായ ഒരു പോലീസ് ആക്ഷൻ്റെ ഭാഗമായിട്ടാണ് ഇന്ന് ഇന്ന് രാവിലെ എട്ട് മണി മുതൽ എല്ലാ സ്കൂളുകളിലും കൊണ്ടോട്ടി സ്റ്റേഷൻ പരിധിയിലെ മിക്കവാറും പന്ത്രണ്ട് സ്കൂളുകളിൽ ആറോളം സ്കൂളുകളുടെ പരിസരത്ത് മഫ്റ്റി പോലീസിനെ വിന്യസിച്ച് ഈ കുട്ടി ഡ്രൈവർമാരെ കുട്ടി ഡ്രൈവർമാരുടെ വാഹനങ്ങൾ പിടിച്ചെടുക്കുന്ന ഒരു പരിപാടിയായിരുന്നു ഇന്ന് നടത്തിയിരുന്നത്. വ്യാപകമായ രീതിയിൽ കുട്ടികൾ മൂന്ന് പേരെ വെച്ചിട്ടും അലക്ഷ്യമായിട്ടും വളരെ അമിത വേഗതയിലും മറ്റും സ്കൂൾ പരിസരത്ത് കൂടി വരുന്നതും അപകടങ്ങളുണ്ടാക്കുന്നു. ഇങ്ങനെയുള്ള കുട്ടികൾ വാഹനം ഓടിച്ച് മറ്റ് വാഹനങ്ങൾക്ക് എന്തെങ്കിലും പരിക്കുകളോ അല്ലെങ്കിൽ മറ്റ് മനുഷ്യജീവനോ മനുഷ്യർക്ക് എന്തെങ്കിലും പരിക്കുകളോ പറ്റിയാൽ ഒരു ഇൻഷുറൻസ് കിട്ടില്ലാത്ത ഒരു സാഹചര്യം വരെയുണ്ട്. അപ്പോൾ ഇത് വളരെ അലക്ഷ്യമായ രീതിയിൽ മാതാപിതാക്കളും ഈ വാഹനങ്ങളുടെ ഉടമസ്ഥരും ഈ കുട്ടികൾക്ക് യാതൊരു നിയന്ത്രണവും ഇല്ലാതെ വാഹനങ്ങൾ വിട്ടുകൊടുക്കുന്നതിൻ്റെ ഫലമായിട്ടാണ് ഇങ്ങനെ വരുന്നത്. അപ്പോൾ ഇത്തരം വാഹനങ്ങൾ പിടിച്ചെടുക്കുക എന്നുള്ളതാണ് അവർക്കെതിരെയുള്ള ആക്ഷൻ. അപ്പോൾ ഇതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ന് നടത്തിയത്. ഇരുപതോളം വാഹനങ്ങൾ ഇന്ന് പിടിച്ചെടുത്തിട്ടുണ്ട്.
വിവിധ സ്റ്റേഷനുകളിലായി ഇരുന്നൂറ് വാഹനങ്ങൾ പിടിച്ചെടുത്തു. ഹൈസ്കൂൾ തലം മുതൽ പ്ലസ് ടു വരെയുള്ള വിദ്യാർത്ഥികളാണ് പരിശോധനയിൽ പോലീസിന്റെ പിടിയിലായത്. മതിയായ രേഖകളില്ലാതെ വാഹനം ഓടിച്ചതിനും നിയമവിരുദ്ധമായി രൂപമാറ്റം വരുത്തിയ വാഹനങ്ങൾ ഓടിച്ചതിനുമായി പതിനാല് വിദ്യാർത്ഥികൾക്കെതിരെയും കേസുകൾ രജിസ്റ്റർ ചെയ്തു. പ്രായപൂർത്തിയാവാത്ത കുട്ടികൾക്ക് വാഹനം നൽകിയ രക്ഷിതാക്കളെ വിളിച്ചു വരുത്തിയാണ് കേസ് രജിസ്റ്റർ ചെയ്തത്. വരും ദിവസങ്ങളിലും പരിശോധന നടക്കും. News bureau, Malappuram.
Claras designer jewellery, Calicut road, Perinthalmanna.